ഈ കാണിക്കുന്ന വീഡിയോയിൽ ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പൊ ഈ ഒരു വീഡിയോയിൽ കുറെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു. ആക്ച്വലി ഇത് നെഗറ്റീവ് അല്ല, ഫേസ് പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നവരെല്ലാവരും വെളുത്തവരാണ് യൂസ് ചെയ്യുന്നതാണ് അവർ പറയുന്നത്. ഡാർക്ക് സ്കിൻ ടോണുള്ള ആരെങ്കിലും ഒരാളെ ട്രൈ ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് കാണിക്കാനാണ് കമന്റിൽ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്റേന്ന് പറയുന്നത് ഒരു മീഡിയം സ്കിൻ ടോൺ ആണ്. അപ്പൊ ഞാൻ ഈ പാക്ക് യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഈ ഒരു പാക്കിന് മെയിൻ ആയിട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാൻ എനിക്ക് ആവശ്യമുള്ളത്ര അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ എടുത്തത് ഇൻസ്റ്റന്റ് Coffee powder ആണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടി ആഡ് ചെയ്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തു. അപ്പൊ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പൊ ഞാൻ ഫേസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാക്ക് നേരെ ഫേസിലേക്ക് അപ്ലൈ ചെയ്തു. പിന്നെ ബാക്കി വന്നത് ഞാൻ എന്റെ കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഉണങ്ങി കഴിഞ്ഞപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്താണ് ഫേസ് കഴുകിയത്. ഫസ്റ്റ് യൂസിൽ തന്നെ എനിക്ക് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വീക്കിലി വൺസ് ഒക്കെ ട്രൈ ചെയ്താൽ നല്ലൊരു റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ എന്റെ ഈ ഒരു മീഡിയം സ്കിൻ ടോണിന് ഈ ഒരു പാക്ക് ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു പാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ.